എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ പാമ്പ് വരും. പാമ്പ് പലക വെച്ച് കെട്ടിയതാണ്. അപ്പൊ ഇതൊക്കെ നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ. ഹായ് ആൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്ന് നമ്മൾ മൊത്തം പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ ഈദിന് പെരുന്നാൾക്ക് നമ്മൾ കൊടുക്കാനുള്ള കിറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് ഒരു സെറ്റ് ഓഫ് കിറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ കാറിൽ കൊണ്ട് ഓരോ ഭാഗത്തേക്കായിട്ട് പോവാണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ സർപ്രൈസ് ആയിട്ട് നമ്മുടെ ഒരു ഫോളോവർ അല്ലെങ്കിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വെറുതെ പോവല്ല, അവരൊരു സംഭവം ഉണ്ട്, അത് കാണിച്ചു തരാനും വേണ്ടിയിട്ട് പോവാണ്. ഇനി ഒരു കാര്യം എന്ന് പറയുമ്പോൾ അത് അവർക്ക് അറിയില്ല ഞാൻ പോണത്, സർപ്രൈസ് ആണ്. അപ്പോൾ അവരുടെ ആ ഒരു റിയാക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എന്തെങ്കിലും എന്തായാലും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നത്. പിന്നെ അതേ കുട്ടികൾക്കുള്ള ഫുഡ് ഇതിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പോണ വഴിയിൽ അവർക്ക് വിശന്ന് കഴിഞ്ഞാൽ പറ്റൂലല്ലോ, നമുക്ക് നോമ്പാണ്, ഇന്നത്തെ നോമ്പോറ മിക്കവാറും പുറത്തായിരിക്കും. ശരി, അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഉള്ളിലെടുത്തേക്കാം കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. കുറച്ച് നമ്മുടെ ഈദിൻ്റെ കിറ്റൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം. പിന്നെ അതുപോലെ നമ്മുടെ റംലത്തിൻ്റെ വീട്ടിലേക്ക് പോകണം. റംലത്ത് നിന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് മെസ്സേജ് ചെയ്യുന്നത്, ഇത്ത ഞാനൊരു കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, അപ്പോൾ ഇത്ത ഒന്ന് പ്രൊമോഷൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ടൊരു പ്രൊമോഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ മാത്രമേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാലോ എന്തോരം കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് വേണം നമ്മളൊന്ന് ഇറങ്ങാൻ. പക്ഷേ റംലത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നോക്കിയ സമയത്ത് എനിക്ക് നേരിട്ട് പോകണം തോന്നി. കാരണം റംലത്ത് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു, അവരുടെ വീടാണെന്ന് പറഞ്ഞിട്ട്. വീടല്ല, അതൊരു ഷെഡാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ പറഞ്ഞില്ലേ, മക്കൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അവിടെ ഏകദേശം എത്താനായിട്ടുണ്ട്. ബാക്കിയുള്ള വിവരങ്ങൾ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം എത്താനായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഫ്രണ്ടിൽ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിക്കണം കേട്ടോ. ഇത് തന്നെയാണ് തോന്നുന്നത്, ഈ വഴിയാണ് തോന്നുന്നു. ആ കുറച്ച് അപ്പുറത്ത് നിർത്തി എത്തിയിട്ടാ.
ക്യാമറാമാനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അമ്മ ഈ സാധനം.
റംലത്തിൻ്റെ വീടിൻ്റെ ഫോട്ടോ കണ്ടത് എനിക്ക് നേരിട്ട് പോകണമെന്ന് തോന്നി. പക്ഷെ അവരറിയാതെ പോകണം. അപ്പോൾ അവസാനം ഞാൻ എന്ത് ചെയ്തു, പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെക്കി. എൻ്റെ ഒരു കസിന് ഓർഡർ വേണമെന്ന് പറഞ്ഞ് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ സാധനം കൊടുത്തയക്ക്. ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടെ എടുക്കും, അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം, എനിക്ക് നേരിട്ട് വരാൻ പറ്റില്ല എന്ന രീതിക്കാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നേരിട്ട് വന്നിട്ടല്ല കേട്ടോ, വേറെ പ്രൊമോഷൻ ചെയ്യുന്നവർ പ്രൊഡക്റ്റ് അയക്കും, നമ്മളത് കാണിക്കും, അങ്ങനെ മാത്രം. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ ഈ ഇറങ്ങി ചെല്ലുന്നത് വലിയൊരു വിജയത്തിലേക്കാവുമോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തെങ്കിലും ഒരു മാറ്റം എന്നെ കൊണ്ട് വരുത്തിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റംലത്ത് എന്നോട് ഒരിക്കലും എനിക്ക് സഹായിക്കണം, എനിക്ക് കാശ് തരണം, ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് പകരം എൻ്റെ ആ ഒരു കച്ചവടം ഒന്ന് പ്രൊമോഷൻ ചെയ്തു തരുമോ, അതിലൂടെ എനിക്ക് രക്ഷപ്പെടണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ഒരു അപ്രോച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പറയാതെ എൻ്റെ കസിനാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. പിന്നെ ഞാൻ വേഗം സൈഡിലേക്ക് മാറി നിന്നിട്ട് ഒന്നും അങ്ങനെ കൊട്ടി നോക്കി. പക്ഷേ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ ആ മുഖത്ത് നമ്മൾ കണ്ടത്. പിന്നെയെന്ന് പറയുമ്പോൾ ഇല്ലേ, അതിനകത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രാവശ്യം എനിക്ക് കൺട്രോൾ പോകുന്ന പോലെ എനിക്ക് ഭയങ്കര വിഷമങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ വേഗം വാക്ക് മാറ്റി വേറെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. കാരണം എന്തൊക്കെയോ ഉണ്ടായിട്ടും ഇല്ലാന്ന് കംപ്ലൈൻറ്റ് പറയുന്ന നമുക്കൊക്കെ ഇവരുടെ ഈ ഒരു ജീവിതമൊക്കെ വലിയൊരു സംഭവമാണ് കേട്ടോ. മക്കൾ വരാതിരിക്കാനാണ് ഇങ്ങനെ തുറക്കാൻ പറ്റുമോ? വലൈക്കും സലാം. ഞാൻ വരുന്ന അറിയോ?
വരുന്നറിയില്ലായിരുന്നു. പക്ഷെ ഇത്താന്റെ നമ്പർ കണ്ടപ്പോ ഇത്താ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അവര് ഇത്ര നേരത്തെ പറഞ്ഞപ്പോ ഇനിയിപ്പോ കസിൻസ് തന്നെ ആരെങ്കിലും ആയിരിക്കും.
എനിക്ക് ആക്ച്വലി എനിക്ക് സർപ്രൈസ് ആയിട്ട് വരണം, നിങ്ങളുടെ ആ ഒരു എക്സ്പ്രഷൻ കാണണം. ഇരിക്കേ. ഹലോ, ഇതാരാ മോള? മൂന്നാ? സോറി, അതെന്റെ. ഹലോ, ആരത്?
വാടാ.
ചെരുപ്പ് ഊരാൻ എനിക്ക് 5 നിമിഷം എടുക്കും.
ഇരിക്കട്ടാ.
അപ്പോൾ ഇവർ ഉണ്ടാക്കി വിൽക്കുന്ന പ്രൊഡക്റ്റ് ഇതാണ്. ഇത് palakkad ഒക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഈ വയറ് കാണാൻ പോലൊക്കെ ഇല്ലേ, ഇങ്ങോട്ട് വാ. ആൾക്ക് എന്താ പറയുക, വീഡിയോ ഫോട്ടോ ഒക്കെ ഭയങ്കര ചമ്മലുള്ള ഒരാളാണ്. ഇവർക്ക് പറയാനറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് വന്നിട്ട് വയറ് കാണാൻ പോലെ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര പ്രൗഢഗംഭീരമായിട്ട് ഇപ്പോൾ കൊണ്ടുപോകണവർ കൊണ്ടുപോകുന്ന സാധനമാണ്. നമ്മുടെ വീട്ടുകാരൊക്കെ ഇതൊക്കെ കൊണ്ടുപോയാൽ ഭയങ്കര വിലയുണ്ട് എന്നൊക്കെ വിചാരിക്കുള്ളൂ. റാവത്തം പറയുമെന്ന് പറയും അവർക്ക്. നല്ല സാധനമാണ്, നല്ല ചൂടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. എന്താ പറയുക, ആരുടെ മുമ്പിലും സഹായത്തിനോ ഒന്നും ചോദിക്കല്ലാതെ അന്തസ്സായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും ഓർഡർ കൊടുക്കുമല്ലോ അല്ലേ? അല്ലേ റന?
യെസ്.
അല്ലേ?
കഴിച്ചു.
പിന്നെന്താണ്, കഴിച്ചു നോക്കണം, ഞാൻ കാണിച്ചു തരാം. കറുമുറ കറുമുറ
നോമ്പ്.
തല തിരിഞ്ഞ് ഗൈസ്. അതായത് അതിന്റെ സൗണ്ട് എനിക്ക് കാണിച്ചു തരാനുള്ള ആ ഒരു ആത്മാർത്ഥത കൊണ്ട് പറ്റിപ്പോയതാണ്, സോറി. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടാ. ആ ഹെയ്സു ബാ, ഹെയ്സോ ഹെയ്സോ. നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ കുറച്ച് ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇച്ചു അമ്മാൻ്റെ അവിടെ ഇച്ചുണ്ട്, ഇച്ചിലും ഇതാ വരും, ഇപ്പൊ വരും.
ഹേസു ഇങ്ങോട്ട് വാ.
അപ്പോ ഹെയ്സു വാടി. ആ അതാണ് നിൽക്കട്ടെ. അതിന് മുമ്പ് നമ്മുടെ ഒരു കുഞ്ഞു സമ്മാനം.
സമ്മാനമാണ് കേട്ടോ. നിങ്ങൾ അതും ഇതും പറയണ്ടത്. ഇതെൻ്റെ ഗിഫ്റ്റ്, എനിക്ക് ഇഷ്ടം കൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഞാനിത് ഇവിടെ വെക്കാം കേട്ടാ. ഇതാണ് കിച്ചൺ. കുട്ടി ഹോം ടൂറായി എന്തായാലും. അപ്പൊ നമുക്കിത് കുട്ടി കഴിച്ച് കാണിച്ചു കൊടുക്ക്, ഇതെങ്ങനെ ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. കടിക്കി കണ്ടാ, ഇവിടെ കടിക്കണം. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്. കണ്ടാ, ഇതെങ്ങനെ ഉള്ളിൽ ഫുള്ളായിട്ട് ഫില്ലിങ്സ് വെച്ചിട്ട് ഇങ്ങനെ നല്ല കറുമുറാന്നുള്ളൊരു സംഭവമാണ്. ഇഷ്ടാവും കേട്ടോ.
ചാമ്പക്കുണ്ട്.
അതിൽ ചാമ്പയ്ക്കാണത്. ഇച്ചിരി കൊടുക്കും ഒരു ചെറിയ കഷ്ണം.
എന്ത് നിങ്ങൾ കാണിക്കേ?
ഈ വോളൊക്കെ എന്താ ചെയ്യാത്തത് ഇങ്ങനെ മരം കൊണ്ടാക്കാൻ കാരണം?
കേക്കുണ്ടാ?
ഇല്ല, അങ്ങനെ നോക്ക്.
ആ സൂപ്പറാണ് അത്ര.
ആ സൂപ്പർ ആയിരുന്നു കുട്ടി പറഞ്ഞ്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമോ?
പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഇത് താത്താന്റെ കണ്ടത്.
അത് മനസ്സിലായി. ഞാനിതിലൊരു പുതിയ റെസിപ്പി പറഞ്ഞു തരട്ടെ.
ആ
ഇതേ സംഭവം ചെറുതായിട്ട് ഉണ്ടാക്കുമോ?
ആ ആ
കുഞ്ഞ് സൈസായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് അതിൽ നമ്മുടെ റബ്ഡി എന്ന് പറയും, പാല് നല്ല കുറുക്കിയിട്ട്, ഞാനത് പറഞ്ഞുതരാം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം. എന്നിട്ട് അത് ശരിക്കും ഒരു ബോക്സ് ആക്കിയിട്ട് ഈ കുഞ്ഞു കുഞ്ഞു സാധനം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചതിന് ശേഷം അതിന് മേലെ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ശരി.
ട്രൈ. ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്, ചിലപ്പോൾ എല്ലാവർക്കും ഇതന്നെ വേണമെന്ന് തോന്നൂല. ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബിസിനസ് കൂട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നല്ല രീതിക്ക് പോവും, ഒരുപാട് പേര് ഓർഡർ തരും. എങ്ങനെ ഓർഡർ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇൻസ്റ്റാഗ്രാം ആണോ വാട്സാപ്പ് ആണോ? എന്നിട്ട് ഈ സാധനം എങ്ങനെ കൊണ്ട് കൊടുക്കുക, അവർ വന്ന് വാങ്ങണോ, എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
അടുത്തുള്ളവർ വന്ന് വാങ്ങണമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അകലെയുള്ളവർക്ക് അങ്ങനെ കൊറിയർ അതെങ്ങനെയാന്ന് അന്വേഷിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല കൂടുതലായിട്ട്. പിന്നെ
അതായത് ഒരു ഇനീഷ്യലായിട്ട് എടുത്തു വെച്ചൊരു സ്റ്റെപ്പ് മാത്രമാണ്. അങ്ങനെയാണ് നമ്മളെ എന്നെ തന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഞാൻ ഇത്താന്റെ വീഡിയോ മാത്രമേ കാണാറുള്ളൂ കുറേ വർഷമായിട്ട്.
സന്തോഷം സന്തോഷം.
പിന്നെ ഇത്ത ഇങ്ങനെ ഒരുപാട് പേരിനെ സഹായിക്കണം, ഒരുപാട് പേര് മുന്നിട്ട് വരുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അപ്പൊ ആ ഒരു രീതിയിൽ
അല്ല, ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിന് ശരിക്കും പറഞ്ഞാൽ ഞാനാണ് thanks പറയേണ്ടത്. നിങ്ങൾ എന്തായാലും നന്നാവും ഇൻഷാ അല്ലാഹ്, നോക്കിക്കോ. അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം ആരുടെ മുന്നിലും ആ ഒരു ഹെൽപ്പ് ചോദിക്കാതെ സ്വന്തമായിട്ട് അധ്വാനിക്കണം എന്നുള്ള ആ ഒരു തോന്നലുണ്ടായല്ലോ, അതന്നെയാണ് വലിയ കാര്യം. തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെടും, കുറേ ഓർഡേഴ്സൊക്കെ കിട്ടും, പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക.
വീഡിയോ
ഇൻസ്റ്റഗ്രാമിൽ നല്ല പേജ് എങ്ങനെയാണ് റൺ ചെയ്യുക ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനനുസരിച്ച് ആ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഓർഡർ പിടിച്ചെടുക്കുക കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ഉള്ളിലായതുകൊണ്ട് മാത്രമാണ് ഒരു ഇത്, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴേ ഉണ്ടാവുമല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട് ഇവരുടെ.
കിച്ചൺ സിങ്ക് ഒക്കെ ആയിട്ട് എന്നെ അപ്രോച്ച് ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ ശരിക്കും എനിക്ക് ഇഷ്ടമായത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരിട്ട് വരാനുള്ളൊരു കാരണം. ഹലോ, ചെറുതിൽ ഞാൻ ഇങ്ങനെയായിരുന്നു. ഈ റിങ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. ഇതേപോലെ ഒരു കുട്ടി റിങ് ഇട്ടിട്ടാണ് അമ്മ എന്നെ 5 വയസ്സ് വരെ വളർത്തിയത്. എനിക്ക് ഇതൊക്കെ ഇങ്ങനെ മറക്കാൻ കെട്ടാൻ എങ്ങനെയാ? പാമ്പ് വരും.
പാമ്പ് എന്നാളിക്ക ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഉക്കാന്റെ വീട്ടിൽ വാപ്പ മരിച്ച സമയത്ത് പോയപ്പോ ഞങ്ങൾ ഇവിടെ ആരും ഇല്ലാണ്ടായപ്പോ 2 തവണ ഉള്ളിൽ വന്നു പറഞ്ഞു.
എടുത്തട്ടെ.
ആ എന്തൊക്കെ?
അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നേരിട്ട് വന്ന് ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവർ ഈ ഒരു കുറേ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് ചെയ്യണം, രക്ഷപ്പെടണം എന്നുള്ള ആ ഒരു അവരുടെ ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ, അത് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം. കുറച്ചെങ്കിലും മനസ്സിൽ കാരുണ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ palakkad ഉള്ള ഈ ചുറ്റുവട്ടാരത്തിൽ നിങ്ങൾക്ക് അറിയുന്നവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടും. ഈ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ മാറ്റി കല്ല്, ഇത് പലകയാണ് കേട്ടോ, പലക വെച്ച് കെട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് അവർക്ക് കല്ല് വെച്ച് കെട്ടാനും ഇവരെ സ്വന്തം അധ്വാനത്തിലൂടെ എല്ലാം ചെയ്യാനുള്ള ആ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ഞാനാണ് വാങ്ങിയിരിക്കുന്നത്. Thank you so much. ആ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ഈ എന്താ പറയുക ഈ ഒരു പൈസ നിങ്ങൾക്ക് തരുന്നത്. ഇതിൽ ഓർഡറിൻ്റെ പൈസ മാത്രമല്ല, ഇനി എന്തെങ്കിലും സാധനം വാങ്ങാൻ ചെറുതായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പാല് സംഭവങ്ങൾ വാങ്ങാനുള്ള ഒരു കുഞ്ഞൊരു പേയ്മെൻറ്റും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അള്ളാ നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ. ഒരുപാട് പേര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ധൈര്യം ഉണ്ടല്ലോ, അതാണ് ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നത്. അധ്വാനിക്കണം എന്നുള്ള ആ ഒരു ചിന്ത നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് ഓർഡേഴ്സ് കൂടുതൽ കിട്ടാനും വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒക്കെ പറഞ്ഞു.
ഇത്ത പറഞ്ഞില്ലേ? അപ്പോൾ ഓക്കെ, എന്താ പേര്? റംലത്ത്. പേര് ഓർമ്മയില്ലാത്ത അതാണ് സംഭവം. നമ്മളിപ്പോൾ 2 ദിവസമായല്ലോ, ഇപ്പോൾ 2, 3, 4 ദിവസമായിട്ടുള്ളൂ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവർക്ക് 2 കുട്ടികളാണ് കേട്ടോ, ചെറിയ ആള് വലിയ ആള്.
ഉറങ്ങി.
ഇയാളാണ് സ്കൂളിൽ ചേർത്തണം എന്ന് പറഞ്ഞത്.
ആ, ഈ വർഷം ചേർന്നു.
എവിടെ ചേർത്താൻ പോണ്? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ശരി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ശരി. പോവല്ലേ, നമ്മുടെ സാധനം എടുത്തിട്ട് പോട്ടെ. അപ്പം നമ്മുടെ ഫസ്റ്റ് സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ പോകാണ് ഗൈസ്. ടാറ്റാ ടാറ്റാ.
എന്നെ കാണാനേ പറ്റുമെന്ന് വിചാരിച്ചില്ല.
അതാണ് സർപ്രൈസ്. എന്നെ കാണാൻ പറ്റും വിചാരിച്ചില്ലല്ലോ.
അല്ല, ഞാൻ വീഡിയോ കണ്ടപ്പോ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നോ ഇത്താനെ കാണാൻ പറ്റുന്നോ ഒരിക്കലും ഞാൻ വിചാരിച്ചതേ ഇല്ല.
പക്ഷെ സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഇൻഷാ അല്ലാ.
ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചിലപ്പോൾ ഓർഡർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിസപ്പോയിന്റഡ് ആയിട്ട് ഇരിക്കരുത്. ആദ്യം നമ്മൾ നന്നായിട്ട് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ കൂടെ ഞാൻ ജസ്റ്റ് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി നമുക്ക് ബാക്കി സംസാരിക്കാം. നമുക്ക് ഇൻസ്റ്റയിലേ ഒരുപാട് ഇതുപോലെ എൻക്വയറീസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത് ജെന്വൻ ആണ്. എന്തായാലും നിങ്ങൾ ഓർഡർ കൊടുത്തേ മതിയാവുള്ളൂ. ഓർഡർ കൊടുക്കണം കേട്ടോ. സാധനം കഴിച്ചു നോക്കണം, ഇഷ്ടാവും. പിന്നെന്താണ്, വേറൊന്നുമില്ലല്ലോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ വീഡിയോ മാത്രമേ കാണാറുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേറെ വീഡിയോ കണ്ടാലും പ്രശ്നമൊന്നുമില്ല. എങ്കിലും അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തോന്നിയതെന്നും പറഞ്ഞു. Thank you so much. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനി കാണാം. ഇനി കാണുമ്പോൾ ആൾ വലിയ ലെവലിലായിരിക്കണം അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കേടാ, ഇക്ക വന്നാൽ അന്വേഷിച്ചു എന്ന് പറയും കേട്ടോ.
ഓ, പറയാം.
ടാറ്റാ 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 ടാറ്റാ. ഞാൻ ശരിക്കും വരുമ്പോൾ കുട്ടികളുടെ വയസ്സ് ഞാൻ ചോദിച്ചില്ല, പിന്നെ ആകെ തിരക്കായിപ്പോയി.
അത് കുഴപ്പമില്ല.
അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുത്തിട്ട് വരണം വിചാരിച്ചു. ഇൻഷാ അല്ലാ ഇനി ഞാൻ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. ഓക്കെ ഓക്കെ പറ, എത്രയായി?
ഇവൾക്ക് 3.5, ഇവിടെ 1 വയസ്സ്.
ടാറ്റാ ബൈ. എല്ലാവർക്കും ഭയങ്കര ഗൗരവം. ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.
ചൂടായിട്ട്. വഅലൈക്കും സലാം. അതല്ല ഇത്താ, ഇതിലിനി എന്തേലും എനിക്കറിയില്ല സ്പെഷ്യൽ എങ്ങനത്തെയാണെന്നൊന്നും എനിക്ക് അന്ന് പറഞ്ഞാലൊക്കെ ഞാൻ ചെയ്തേനെ.
ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇൻഷാ അല്ലാ കാണാം.
എന്തൊക്കെയാ? ശരി, ദുആ ചെയ്താ.
തീർച്ചയായിട്ടും എൻ്റെ ദുആ എല്ലാം ഉണ്ടാവും. ഓക്കെ, ഇത് 5 സെന്റാ?
ആ, എനിക്കുണ്ട്.
കറണ്ട് ഇങ്ങനെയാണ് അല്ലേ? ഈ ഇതിന് കറണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാ. കുട്ടികളെ സൂക്ഷിക്കണം കേട്ടോ, കിണറ്
ഇല്ല, അവര് പോയില്ല.
എന്നാലും സൂക്ഷിക്കണം, കാരണം ശരിക്കും കെട്ടിയിട്ടില്ല.
വെള്ളമില്ലാത്തോണ്ട് അങ്ങനെ വെച്ചിരിക്കണം. വാപ്പ വന്നിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് വെള്ളം വറ്റി.
വാപ്പാക്ക് എന്താ ജോലി?
അപ്പൊ കേൾക്കുന്നു എല്ലാ പണിക്കും.
ഓക്കേടാ. അല്ലോ, ചൂട് നല്ലോണുണ്ടോ അവിടെ? കുട്ടികൾ വെറുതെ കാര്യണ്ടാവൂലേ
ഭയങ്കര ചൂടാണ്. ഫാൻ ഇട്ടാലും നിൽക്കില്ല. ഇവർ ഇവിടെ വന്നിട്ട് ഇതൊക്കെയാ പായിട്ടിട്ട്.
ഇവിടെയോ?
ആ, വെറുതെ കളിക്കാൻ വന്നിരിക്കും. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടല്ലേ.
ശരി, നമുക്ക് ഇനിയും കാണാം, കാണണം. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും കേട്ടോ.
ഇൻഷാ അല്ലാ. വഅലൈക്കും സലാം.
പോവാ. ടാറ്റാ. Good girl. ശരിടാ.
അവിടെ നിന്ന് അവരോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ഇനി തിരിച്ചു വരുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണേ റബ്ബേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. മനസ്സിന് വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം ഈ കാലഘട്ടത്തിലും ഇതേപോലെ ഷെഡ് കെട്ടി താമസിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്നറിയുമെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ അത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു മക്കളെയൊക്കെ വെച്ചിട്ട് ഇൻഷാ അല്ലാ അതിനെന്തെങ്കിലുമൊക്കെ ഒരു പോംവഴി കാണുമായിരിക്കൂലേ. പിന്നെ ഞാൻ നേരെ നമ്മുടെ കിറ്റൊക്കെ കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കാറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഒരു ഇത്താനെ അന്നൊരു ദിവസം ഇതുപോലെ നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ ആ ഒരു കിറ്റ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ റംലത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് വെച്ചാൽ ഒരിക്കലും സങ്കടം പറഞ്ഞ ആരെങ്കിലും സഹായിക്കണമെന്നോ അങ്ങനെ ഒന്നല്ല പറഞ്ഞത്. സ്വന്തം അധ്വാനത്തിലൂടെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. എങ്കിലും എനിക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം, ഒറ്റയ്ക്ക് എന്നെ കൊണ്ടാവില്ലായിരിക്കാം, ആരെങ്കിലുമൊക്കെ അതിന് കഴിവുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നിലൂടെ ആ ഒരു സഹായം അവരിലേക്ക് എത്തിക്കണം. അതായത് മഴ പെയ്യുമ്പോൾ ഇനി ചോരാതെ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാതെ സൈഡിലൂടെ പാമ്പ് കയറാതെ അവർക്കൊരു വീട്, എന്താ പറയുക, ഒരു വീട് എന്നുള്ള രൂപത്തിലേക്ക് ആക്കി കൊടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നടക്കുമെന്നൊന്നും അറിയില്ല, ഇൻഷാ അല്ലാ നോക്കാം. ഭൂമിയിൽ എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട് അല്ലേ, അവരിത് കാണാതിരിക്കില്ലല്ലോ. പിന്നെ ഞാൻ ഓരോ വീടുകളിലേക്ക് ഈ കിറ്റ് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവരുടെ മുഖത്തിലുള്ള ആ ഒരു സന്തോഷം കാണുമ്പോൾ വലിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഭൂമിയിലുള്ള എല്ലാവരെയും നമുക്ക് ഇപ്പം എനിക്ക് സഹായിക്കാൻ പറ്റും എന്നൊന്നുമില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങളുടെ പരിസരത്തുള്ള ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ പലചരക്ക് സാധനം വാങ്ങുന്ന സമയത്ത് എക്സ്ട്രാ വാങ്ങിച്ചിട്ട് അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഓരോരുത്തരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ പേരുടെ വിശപ്പടങ്ങും. പക്ഷെ അതല്ലാതെ കഴിവുണ്ടായിട്ടും ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. പക്ഷെ അവരൊന്ന് ആലോചിക്കണം, നിങ്ങളാ തടസ്സപ്പെടുത്തുന്നത് ഒന്നും വാങ്ങിക്കാൻ കഴിവില്ലാതെ എത്രയോ പേരുടെ ഭക്ഷണം ആണ്. അതുകൊണ്ട് മാക്സിമം അർഹതപ്പെട്ടവർ മാത്രം ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും തരുന്ന സമയത്ത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഇതുപോലെ ഈ ചാല് വരമ്പിലൊക്കെ ഇങ്ങനെ വീട് കെട്ടിയിട്ടിരിക്കുമല്ലോ, അങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും നമ്മൾ കൊടുത്തു. ഇവർക്ക് കൊടുത്ത സമയത്ത് അപ്പുറത്ത് 3 വീടുകൾ കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതൊന്നും വീടാണോന്ന് പോലും നമുക്ക് തോന്നൂല, അങ്ങനെയാണ്. അത്രയും ബുദ്ധിമുട്ടി ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. പിന്നെ അവർ വന്നിട്ട് വീട് പണിക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് ആളില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വീട്ടിലേക്കും കൂടെ കൊടുക്കാനായിട്ട് 2 വീടുണ്ടായിരുന്നു, അപ്പോൾ അവർക്കും കൂടെ കൊടുക്കുകയാണ്. നമ്മുടെ ഹേസുക്കുട്ടൻ അത് എടുത്തോണ്ട് വരാണ് കേട്ടോ. ഹേസുക്കുട്ടൻ കാലിൽ ചെരുപ്പിട്ടിട്ടില്ല, വേറെ ഒന്നല്ല ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവൻ്റെ ചെരുപ്പ് ഇട്ടാ. പിന്നെ ഇതുവരെയുള്ള കിറ്റിൽ നമ്മൾ ഒരാളുടെ നിന്നും 5 പൈസ പോലും വാങ്ങാതെ എല്ലാം നമ്മുടെ തന്നെ സ്വന്തം അധ്വാനത്തിലൂടെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കിറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ളതാണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരിക്കൽ എന്നെ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, ഇത്താ ഞാൻ ഭയങ്കര വിഷമത്തിലാണ്, എന്താണെന്ന് ചോദിച്ച സമയത്ത് ഫുഡ് കുറച്ച് ഞാൻ വേസ്റ്റാക്കിയിരുന്നു ഹോട്ടലിൽ പോയിട്ട്, അപ്പോൾ എനിക്ക് ഇത്താൻ്റെ ഓർമ്മയാണ് വന്നത്, എനിക്കതിന് പ്രായശ്ചിത്തമായിട്ട് ആർക്കെങ്കിലും ഒരാൾക്കൊരു നേരത്തെ ഫുഡ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഒരു 1000 രൂപ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വീണ്ടും ആ കുട്ടി അവരുടെ മകൻ്റെ ബർത്ത്ഡേ ആണ്, അതിനു വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഇത്ത ഭക്ഷണം കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്മനസ്സുള്ള കുറച്ച് പേരുടെ കുറച്ച് കിറ്റുകളും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ അവർക്കും കൂടെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ ഈ എത്തിക്കുന്ന ഈ ഒരു സംഭവത്തിൽ അവർക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്നിലൂടെയെങ്കിലും അത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇനി ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള വിശക്കുന്നവരുടെ വിശപ്പ് അകറ്റാനും വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും കൂടെ ഈ ഒരു കാര്യത്തിലുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മക്കൾക്ക് എന്തെങ്കിലും ഡ്രസ്സ്, അതായത് സാധാ ഇടുന്ന പോലെ എന്തെങ്കിലും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നല്ല ടയേർഡായിരുന്നു, പിന്നെ അതും സാധിച്ചില്ല. ഓരോ ദിവസവും ഇങ്ങനെ മക്കൾ പറയുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ പണികൾ ഉള്ളത് കൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കുകയാണ്. ഇൻഷാ അല്ലാ ഒക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഫുള്ളും ഏറ്റവും അവസാനം ടയേർഡാവും. പിന്നെ ഇതാന്നിട്ട് നമ്മൾ നേരത്തെ തന്നെ എല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വീഡിയോ ഇടുന്നത് ഈ സംഭവങ്ങൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇത് അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് വീണ്ടും കുറേ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ ഈ സംഭവം നമ്മൾ അയച്ചതിന് ശേഷം കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെ എത്തിക്കാൻ പറ്റി എന്നൊന്നും വരില്ല. കുറേ പണികളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നമുക്കെല്ലാം എങ്ങനെയാണെന്ന് ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറേ പേർക്ക് ചിലപ്പോൾ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള സങ്കടമൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പരിസരത്തിലുള്ളവരൊക്കെ ഇതുപോലെ കൊടുക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ കുറേ പേർക്ക് എത്തും കേട്ടോ. അതും കൂടെ നമ്മുടെ ഒരു നിയ്യത്തുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെന്താണ്, ഇനിയിപ്പം നമ്മുടെ നോർമൽ വീഡിയോസായിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരുന്നതായിരിക്കും. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.